മെഹന്തി മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന ഹിന്ദു യുവതികളുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. ആദ്യം വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന വിധവയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഉഷ, വയസ്സ് നാൽപ്പത്തിയെട്ട്, ഹൈറ്റ് അഞ്ച് പോയിന്റ് അഞ്ചടി, വെയിറ്റ് നാൽപ്പത്തിയെട്ട് K G, medium colour, S S L C വരെയാണ് ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. തൃശ്ശൂരാണ് ഇവർ താമസിക്കുന്നത്. ഇരുപത്തിയൊന്നും പതിനേഴും വയസ്സുള്ള രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. കാസ്റ്റ് വരുന്നത് ഹിന്ദു മതവിഭാഗത്തിലെ വിശ്വകർമ്മ വിഭാഗത്തിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത്തിനാല് വയസ്സ് വരെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും അനുയോജ്യമെങ്കിൽ സ്വീകരിക്കുന്നതാണ്. ഹിന്ദു മതവിഭാഗത്തിലെ എസ് സി എസ് ടി ഒഴികെയുള്ള ഏത് കാസ്റ്റിൽ നിന്നുള്ള പ്രപ്പോസൽസും പരിഗണിക്കും. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന ഹിന്ദു യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ലതിക, വയസ്സ് നാൽപ്പത്തിയെട്ട്, ഹൈറ്റ് അഞ്ചടി, കളർ ഫെയർ, ഹിന്ദു വിഭാഗത്തിലെ ഈഴവ വിഭാഗത്തിലാണ് വരുന്നത്. ആലപ്പുഴ ജില്ലയിലാണ് സ്ഥലം വരുന്നത്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത്തി ആറ് വയസ്സ് വരെ ആലപ്പുഴ, കൊല്ലം, കോട്ടയം, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസ് ആണ് പരിഗണിക്കുന്നത്. Family details: father, mother ലേറ്റാണ്, രണ്ട് സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന വിധവയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് സന്ധ്യ, വയസ്സ് നാൽപ്പത്തിരണ്ട്, ഹൈറ്റ് നൂറ്റി അൻപത്തി രണ്ട് സെന്റിമീറ്റർ, വെയിറ്റ് അൻപത്തിരണ്ട് കെ ജി, കളർ ഫെയർ, പത്താം ക്ലാസ് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. കോഴിക്കോട് ജില്ലയിലാണ് സ്ഥലം വരുന്നത്. ഇവർക്ക് രണ്ട് ആൺമക്കളുണ്ട്. ഇരുപത്തി മൂന്ന് വയസ്സും പതിനെട്ട് വയസ്സുള്ള രണ്ട് കുട്ടികളാണ്. ഇവർ കുവൈറ്റിൽ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. കാസ്റ്റ് വരുന്നത് ഹിന്ദു വിഭാഗത്തിലെ ഈഴവയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത്തിയൊന്ന് വയസ്സ് വരെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും അനുയോജ്യമെങ്കിൽ പരിഗണിക്കുന്നതാണ്. ഹിന്ദു മതവിഭാഗത്തിലെ എസ് സി എസ് ടി ഒഴികെയുള്ള ഏത് കാസ്റ്റിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കും. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന ഹിന്ദു യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ശുഭ, വയസ്സ് മുപ്പത്തിയാറ്, ഹൈറ്റ് നാല് പോയിന്റ് അഞ്ചടി, അൻപത്തിരണ്ട് കെ ജിയാണ് വെയിറ്റ് വരുന്നത്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കാസ്റ്റ് ഹിന്ദു മതവിഭാഗത്തിലെ നായർ വിഭാഗത്തിലാണ് വരുന്നത്. ഇവർ പോലീസ് സ്റ്റേഷനിലെ ഓഫീസ് വർക്ക് ചെയ്യാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി നാല് വയസ്സ് വരെ കോട്ടയം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. ഹിന്ദു മതവിഭാഗത്തിലെ എസ് ടി എസ് ടി ഒഴികെയുള്ള മറ്റേത് കാസ്റ്റിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ പോലീസിലാണ്, മദർ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാണ്, ഒരു ബ്രദറാണുള്ളത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല.
അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന വിധവയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് പ്രിയ, വയസ്സ് നാൽപ്പത്തി രണ്ട്, ഹൈറ്റ് നൂറ്റി അൻപത്തി അഞ്ച് സെൻറ്റിമീറ്റർ, വെയിറ്റ് അറുപത് കെ ജി, മീഡിയം കളർ, സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കാസ്റ്റ് നായർ. ഇവർക്കൊരു മോനുണ്ട്. എസ് എസ് എൽ സി വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. ബാങ്ക് അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യുകയാണ്. Family details father late, mother, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന ദിവ്യ എന്ന യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് നാൽപ്പത്തി അഞ്ച്, ഹിന്ദു മതവിഭാഗത്തിലെ ഈഴവയാണ് കാസ്റ്റ് വരുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥലം വരുന്നത്. ഇവർക്ക് ഇരുപത് വയസ്സായ ഒരു മോളുണ്ട്. ദിവ്യയുടെ ക്വാളിഫിക്കേഷൻ കമ്പനി സെക്രട്ടറി ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് തൃശ്ശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നും അൻപത്തി മൂന്ന് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ് പാരൻസ്, ഒരു സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നല്ല ജോബുള്ള ഒരാളായിരിക്കണമെന്ന് പറയുന്നുണ്ട്. എസ് സി എസ് ടി ഒഴികെ ഹിന്ദു മതവിഭാഗത്തിലെ മറ്റേത് കാസ്റ്റ് പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന സുഷമ എന്ന യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് നാൽപ്പത്തി മൂന്ന്, സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ ഭാഗത്താണ്. ഇവർക്ക് മക്കളുണ്ട്. ഇവരുടെ ക്വാളിഫിക്കേഷൻ ബി കോം വരെയാണ്. കാസ്റ്റ് വരുന്നത് ഹിന്ദു മതവിഭാഗത്തിലെ ഈഴവ വിഭാഗത്തിലാണ്. സാമ്പത്തികമായി ഉയർന്ന ഫാമിലിയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത് വയസ്സ് വരെ തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നും എസ് സി എസ് ടി ഒഴികെ ഹിന്ദു മതവിഭാഗത്തിലെ മറ്റേത് കാസ്റ്റിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഫാമിലി ഡീറ്റെയിൽസ് പാരൻസ്, സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.